തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിജയപ്രതീതി സൃഷ്ടിക്കുക, ഇതാണ് കോൺഗ്രസിൻ്റെ തന്ത്രം. അതിന് അവർ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മേയർ സ്ഥാനാർത്ഥി ഇന്ന ആളാണ് എന്ന് പറഞ്ഞു KS Sabarinath, മുൻ MLA G കാർത്തികേയൻ്റെ മകൻ. അതിനുശേഷം രണ്ടാം ഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കോർപ്പറേഷൻ അതിർത്തിയിൽ ഇപ്പോൾ K Muraleedharan നയിക്കുന്ന ജാഥ നടന്നുകൊണ്ടിരിക്കുകയാണ്. K ശബരിനാഥനും ജാഥയിൽ പങ്കെടുക്കുന്നുണ്ട്. തുറന്ന ജീപ്പിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വിജയ പ്രതീക്ഷ കോൺഗ്രസ് അണികളിൽ സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് കോൺഗ്രസിൻ്റെ തന്ത്രം. 10 സീറ്റാണ് ഇപ്പോൾ UDFിനുള്ളത്. അത് 52 ആകണം. അത് ഒരിക്കലും നടക്കില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ അറിയാം. എത്ര കൂടിയാലും ഒരു 20 സീറ്റിനപ്പുറം പോകില്ല എന്ന് ഉറപ്പാണ് കോൺഗ്രസിന്. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിക്കകത്ത് സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ മാറ്റമുണ്ട്. അത് കോൺഗ്രസ് ഇല്ലാതാവുകയും BJP വളരുകയും ചെയ്തു എന്നതാണ്. കോൺഗ്രസിൻ്റെ സീറ്റ് ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുന്തോറും താഴോട്ട് താഴോട്ട് വരികയും BJPയുടെ സീറ്റ് വർദ്ധിച്ചു വർദ്ധിച്ച് 35-ലെത്തുകയും ചെയ്തു. നേരത്തെ 45, 55 സീറ്റൊക്കെ നേടിക്കൊണ്ടിരുന്ന UDFും കോൺഗ്രസും ഇപ്പോൾ 10 സീറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം BJP 35 seat നേടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം കക്ഷി, പ്രധാനപ്പെട്ട രണ്ടാം കക്ഷി BJPയായി മാറുകയും ചെയ്തു. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ രാഷ്ട്രീയ സ്ഥിതി അതാണ്. അവിടെ നിന്ന് എത്ര മുന്നോട്ട് പോകും കോൺഗ്രസ്? ഒന്നും പോകില്ല. പക്ഷേ BJPയിലേക്ക് പോയ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയുമോ? കോൺഗ്രസ് വോട്ടുകൾ BJPയിലേക്ക് പോകാനുള്ള സാധ്യത തടയാൻ കഴിയുമോ? അതുമാത്രമാണ് കോൺഗ്രസ് നോക്കുന്നത്. അതിൽ ഒരു വിജയം കൈവരിക്കാൻ കോൺഗ്രസിന് കഴിയുമോ എന്നാണ് സ്ഥാനാർത്ഥികളെ മുൻകൂട്ടി പ്രഖ്യാപിച്ച് പ്രചാരണ ജാഥകളൊക്കെ സംഘടിപ്പിച്ച് കോൺഗ്രസ് ശ്രമിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറി ആരംഭിച്ചിരിക്കുന്നു. ഒരു രാജിക്കത്ത് പുറത്തു വന്നിട്ടുണ്ട്. ആ രാജിക്കത്ത് മറ്റാരുടേതുമല്ല, കോൺഗ്രസിൻ്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റിൻ്റേതാണ്. കാഞ്ഞിരംകുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റിൻ്റേത്. രാജിക്കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട KPCC president, ഞാൻ KSU ജില്ലാ ഭാരവാഹിയായും യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റായും പ്രവർത്തനം കാഴ്ചവെച്ച പ്രവർത്തകനാണ്. കഴിഞ്ഞ 13 വർഷക്കാലം കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയായി പ്രവർത്തിച്ച ശേഷം കോൺഗ്രസ് കാഞ്ഞിരംകുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു വരികയാണ്. എന്നാൽ കോവളം നിയോജക മണ്ഡലത്തിലെ പാർട്ടിയുടെ നയവഞ്ചന നമുക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. നാടിന് ദോഷകരമാകുന്ന പ്രവർത്തനങ്ങളും ദുഷ്ടലാക്കോടെയുള്ള ചില നേതാക്കളുടെ പ്രവർത്തനങ്ങളും ഇനി വെച്ചു പൊറുപ്പിക്കാനാകില്ല. സ്ഥലം MLAയുടെ ഏകാധിപത്യ മനോഭാവം പാർട്ടിയുടെ നാശത്തിലേക്കുള്ള പോക്കാണെന്ന് അറിയിക്കട്ടെ. ആയതിനാൽ ഞാനും താഴെ പറയുന്ന നേതാക്കളും 50ഓളം പ്രവർത്തകരും അവരുടെ തലസ്ഥാനങ്ങളും പാർട്ടി അംഗത്വവും രാജിവയ്ക്കുന്നതായി അറിയിക്കുന്നു എന്നാണ് ഈ രാജിക്കത്തിൽ പറയുന്നത്. ആരൊക്കെയാണ് രാജിവെക്കുന്നത്? വിനോദ് കുമാർ, വിഴിഞ്ഞം മണ്ഡലം secretary, Sivaprasad T, booth president, Manoj A, Youth Congress block vice president എന്നിവരാണ് രാജിക്കത്ത് നൽകിയിരിക്കുന്നത് കോൺഗ്രസിന്. അതുമാത്രമല്ല, 2 വാർഡുകളിൽ ഇതിനകം തന്നെ റിബൽ സ്ഥാനാർത്ഥികളും വന്നു കഴിഞ്ഞു. പുഞ്ചക്കരിയിലും പൗണ്ട് കടവിലും. പുഞ്ചക്കരിയിൽ റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് മഹിളാ കോൺഗ്രസ് മുൻ ജനറൽ സെക്രട്ടറി AG കൃഷ്ണവേണിയാണ്. അതോടൊപ്പം തന്നെ പൗണ്ട് കടവിലും പ്രതിഷേധം ശക്തമായി. കോൺഗ്രസ് നേതാക്കൾ യോഗം ചേർന്ന് റിബൽ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കും എന്ന് തീരുമാനിച്ചു. പൗണ്ട് കടവ് നേരത്തെ കോൺഗ്രസിന്റെ കയ്യിലായിരുന്നു. ഇത്തവണ അത് മുസ്ലിം ലീഗിന് കൊടുത്തു. അതിൽ പ്രതിഷേധിച്ചാണ് അവിടെ വലിയ പ്രതിഷേധം ഉയർന്നത്. അതോടൊപ്പം തന്നെ പുഞ്ചക്കരി വാർഡ് നേരത്തെ കോൺഗ്രസിന്റെ കൈവശമായിരുന്നു. ഇപ്പോൾ വാർഡ് RSPക്ക് നൽകി. അതിലും വലിയ പ്രതിഷേധം അവിടെ ഉയർന്നു വന്നു. കോൺഗ്രസിന്റെ റബൽ സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ പൗണ്ട് കടവിലും അടുത്ത ദിവസം തന്നെ റബൽ സ്ഥാനാർത്ഥി ആര് എന്ന് നമുക്കറിയാൻ കഴിയും. പ്രഖ്യാപനം അടുത്തു തന്നെ ഉണ്ടാകും. ഇത് കോൺഗ്രസ്സാണ്, കോൺഗ്രസിൽ ഇത്തരം സംഭവങ്ങളൊക്കെ സ്വാഭാവികമാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചത്. അത് ശരിയുമാണ്. കോൺഗ്രസിൽ ഇത്തരം സംഭവങ്ങൾ സ്വാഭാവികമായി നടക്കാറുമുണ്ട്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ജയിച്ചേ തീരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. എല്ലാ പ്രശ്നവും പരിഹരിച്ചു, നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇതാണ് കോൺഗ്രസിന്റെ പ്രഖ്യാപനം. എന്നാൽ അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയിരിക്കുന്നു എന്നാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. ഇത് കോൺഗ്രസിന്റെ അവസ്ഥ, UDFന്റെ അവസ്ഥ. BJPയിൽ മറ്റൊരു പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുകയാണ്. BJPയുടെ പ്രചാരണ ജാഥ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ പോവുകയാണ് തൊട്ടടുത്ത ദിവസം. അപ്പോഴിതാ നേമം ഏരിയ പ്രസിഡന്റ് തന്നെ രാജിവെച്ചു. നേമത്ത് സ്ഥാനാർത്ഥിയായി MR ഗോപനെ ഇത്തവണയും മത്സരിപ്പിച്ചു. അതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ ഏരിയ പ്രസിഡന്റ് M Jayakumar രാജിവെച്ചിരിക്കുന്നത്. നേമം area president. നേമത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണുന്ന മണ്ഡലമാണ് നേമം. ഒരു തവണ BJP മണ്ഡലത്തിൽ ജയിക്കുകയും ചെയ്തിട്ടുണ്ട് O Rajagopal. ആ മണ്ഡലത്തിൽ ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ തന്നെ മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്താണ് ഏരിയ പ്രസിഡന്റ് തന്നെ രാജിവെക്കുന്നത്. എന്ന് വെച്ചാൽ വലിയ പൊട്ടിത്തെറിയാണ് BJPക്കകത്തും നടക്കുന്നത് എന്നർത്ഥം. BJPയിലും UDFിലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ അപസ്വരങ്ങൾ ഉയരുന്നു, പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ എല്ലാവരുടെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും എന്ന് കരുതാം. അപ്പോഴേക്കും കോൺഗ്രസിൻ്റെ ഇപ്പോൾ സ്ഥാനാർത്ഥിയെ ആദ്യം പ്രഖ്യാപിച്ചുള്ള ഈ മേൽക്കൈ തുടരുമോ എന്നത് അറിയേണ്ടതുണ്ട്. തുടരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് കോൺഗ്രസിൽ നിന്നും തന്നെ ലഭിക്കുന്ന വിവരങ്ങൾ. കോൺഗ്രസിനകത്ത് വലിയ തോതിൽ എതിർപ്പ് സ്ഥാനാർത്ഥികൾക്കെതിരെ, കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉയർന്നു വരുന്നു. അതേപോലെ തന്നെ BJPക്കകത്തും വലിയ പ്രതിഷേധം ഉയരുന്നു. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല ഔദ്യോഗികമായി. ഏകദേശം സ്ഥാനാർത്ഥി ഇന്ന ആളായിരിക്കും എന്ന സൂചന നൽകിയപ്പോൾ തന്നെ ഏരിയ പ്രസിഡന്റ് രാജിവെച്ചു കഴിഞ്ഞു BJPയുടെ.
അപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നത് വരും ദിവസങ്ങളിൽ കാണാം. ഏതായാലും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരസഭയായ കോർപ്പറേഷനായ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തവണയും BJPക്കും കോൺഗ്രസിനും സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ് ഇരു പാർട്ടികളുടെയും ഇരു മുന്നണികളുടെയും പ്രവർത്തകർ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേതൃത്വത്തിന് എതിരെ പരസ്യ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാൻ അണികൾ തീരുമാനിച്ചിരിക്കുന്നത്.